വിവിധ രാജ്യങ്ങൾക്കുമേൽ താരിഫ് ചുമത്തിയ യു എസ് നടപടികൾ ചർച്ചയായേക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. എങ്കിലും പുടിനുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ കൂടിക്കാഴ്ച പ്രഖ്യാപനമെന്ന വസ്തുത ശ്രദ്ധേയമാണ്. ഈ പ്രഖ്യാപനം ഇന്ത്യ റഷ്യ സൗഹൃദത്തിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയും അമേരിക്കയ്ക്ക് ഈ വിഷയത്തിലുള്ള താല്പര്യത്തെയും സൂചിപ്പിക്കുന്നു. Putin ഡിസംബറിൽ ഇന്ത്യ സന്ദർശിക്കുമെന്ന സ്ഥിരീകരിക്കാത്ത വിവരങ്ങളും ഈ ചർച്ചകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. പുടിനുമായി സംസാരിച്ച ശേഷം എന്റെ സുഹൃത്ത് പ്രസിഡന്റ് പുടിനുമായി വളരെ വിശദമായി സംഭാഷണം നടത്തിയെന്ന് മോദി കുറിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സൗഹൃദത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കുമെന്നും യുക്രൈൻ വിഷയത്തിൽ ചർച്ചയായെന്നും മോദി വെളിപ്പെടുത്തിയിരുന്നു. ഈ വർഷം അവസാനത്തോടെ പുടിനെ ഇന്ത്യയിലേക്ക് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിന് പിന്നാലെ ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയത് ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. യു എസ് അൻപത് ശതമാനം തീരുവ ചുമത്തിയതിന് തൊട്ടു പിന്നാലെ ഡോവൽ റഷ്യയിലെത്തിയത് ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്നു. Putin ഉടനെ തന്നെ ഇന്ത്യ സന്ദർശിക്കുമെന്ന് ഡോവൽ അറിയിച്ചതും ഈ ബന്ധത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ട്രംപിന്റെ കൂടിക്കാഴ്ച പ്രഖ്യാപനം ഇന്ത്യ റഷ്യ ബന്ധം അമേരിക്കയുടെ വിദേശ നയത്തിൽ ഒരു നിർണായക ഘടകമായി മാറുന്നുവെന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഈ കൂടിക്കാഴ്ചയുടെ ഫലങ്ങൾ യുക്രൈൻ പ്രതിസന്ധിയെ മാത്രമല്ല ആഗോള സാമ്പത്തിക രാഷ്ട്രീയ സമവാക്യങ്ങളെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്രപരമായ നീക്കങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ട്രംപിന്റെയും പുടിന്റെയും ചർച്ചകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ലോകത്തിന്റെ ശ്രദ്ധ ഇനി അലാസ്കയിലെ കൂടിക്കാഴ്ചയിലേക്കാണ്. ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ദൃഢമാകുന്നതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർണായകമായ നീക്കം ആഗോളതലത്തിൽ ശ്രദ്ധയാകർഷിക്കുകയാണ്. ഓഗസ്റ്റ് പതിനഞ്ചിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അലാസ്കയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം ഇന്ത്യ റഷ്യ സൗഹൃദത്തിന്റെ പുതിയ തലങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. ഈ കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം റഷ്യ യുക്രൈൻ യുദ്ധം ചർച്ച ചെയ്യുകയാണെന്നാണ് സൂചന. ഈ ചർച്ചകൾ ആഗോള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും ഇന്ത്യയുടെ വിദേശ നയത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം അതിന്റെ നിർണായകമായ ഘട്ടങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. സമാധാനപരമായ ഒരു പരിഹാരത്തിനായി അന്താരാഷ്ട്ര സമൂഹം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പുടിനും ട്രംപും തമ്മിലുള്ള സംഭാഷണം ഒരു വഴിത്തിരിവായേക്കാം. യുക്രൈന്റെ ചില പ്രവിശ്യകൾ കൂടി ലഭിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് റഷ്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. റഷ്യ ആവശ്യപ്പെടുന്ന മേഖലകൾ തങ്ങളോട് കൂട്ടിച്ചേർക്കണമെന്നാണ് അവരുടെ പ്രധാന ആവശ്യം. എന്നാൽ യുക്രൈൻ, നാറ്റോ രാജ്യങ്ങളും ഈ നീക്കത്തെ ശക്തമായി എതിർക്കുന്നു. യുക്രൈന് ലഭിക്കുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ സഹായം നിർത്തലാക്കണമെന്നും നാറ്റോയിൽ ചേരാനുള്ള ശ്രമങ്ങൾ ഉപേക്ഷിക്കണമെന്നും റഷ്യ ആവശ്യപ്പെടുന്നു. ഈ വിഷയങ്ങളെല്ലാം ട്രംപ് Putin ചർച്ചകളിൽ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നത് അമേരിക്കയ്ക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ട്. പുടിനുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ സംസാരിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ട്രംപിന്റെ കൂടിക്കാഴ്ച പ്രഖ്യാപനമെന്നത് ശ്രദ്ധേയമാണ്. എന്റെ സുഹൃത്ത് പ്രസിഡന്റ് പുടിനുമായി വളരെ വിശദമായ സംഭാഷണം നടത്തിയെന്നായിരുന്നു മോദി ഈ സംഭാഷണത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുമെന്നും യുക്രൈൻ വിഷയത്തിൽ ചർച്ചയായെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ വർഷം അവസാനത്തോടെ പുടിനെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നും മോദി കൂട്ടിച്ചേർത്തു. ഇതിന് പിന്നാലെ ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അമേരിക്ക അൻപത് ശതമാനം തീരുവ ചുമത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഈ നിർണായക സന്ദർശനം. Putin ഉടൻ ഇന്ത്യ സന്ദർശിക്കുമെന്നും ഡോവൽ അറിയിച്ചിരുന്നു.
റഷ്യയുമായി ഇന്ത്യക്ക് ചരിത്രപരമായ ബന്ധമാണുള്ളത്. പ്രതിരോധ മേഖലയിലും സാമ്പത്തിക രംഗത്തും ഊർജ്ജ മേഖലയിലും ഈ സഹകരണം ശക്തമാണ്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകരാജ്യങ്ങൾ റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യ നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചു. മാത്രമല്ല, റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇത് ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ ആഴം എത്രത്തോളമെന്ന് വ്യക്തമാക്കുന്നു. റഷ്യ അമേരിക്കൻ ഉപരോധങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ ഇന്ത്യയുടെ നിലപാട് നിർണായകമാണ്. ഈ സാഹചര്യം അമേരിക്കയെ ആശങ്കപ്പെടുത്താൻ സാധ്യതയുണ്ട്. ട്രംപ് Putin കൂടിക്കാഴ്ച സമയക്രമം വളരെ പ്രധാനപ്പെട്ടതാണ്. ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഈ സമയത്ത് ഈ കൂടിക്കാഴ്ചയ്ക്ക് നിരവധി ലക്ഷ്യങ്ങളുണ്ടായിരിക്കാം. യുക്രൈൻ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കണ്ടെത്തുക എന്നത് ഒരു ലക്ഷ്യമാണെങ്കിലും റഷ്യയുടെ നിലപാടുകളെ സ്വാധീനിക്കുക എന്നതും അമേരിക്കയുടെ താല്പര്യമാകാം. പ്രത്യേകിച്ചും ഇന്ത്യയുമായുള്ള റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന അടുപ്പം അമേരിക്കയെ അലോസരപ്പെടുത്തിയിട്ടുണ്ടാകാം. ഈ ചർച്ചയിൽ യു എസ് വിവിധ രാജ്യങ്ങൾക്കുമേൽ ചുമത്തിയ താരിഫുകൾ ചർച്ചാ വിഷയമാകുമോ എന്നതിൽ വ്യക്തതയില്ലെങ്കിലും ആഗോള സാമ്പത്തിക ഭീഷണികൾ നേരിടുന്ന റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പ്രധാന വിഷയമാണ്. പുടിന്റെ ഇന്ത്യ സന്ദർശനം സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണെങ്കിലും ഈ കൂടിക്കാഴ്ചകൾ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ പുതിയ അധ്യായം തുറക്കുന്നതായി സൂചിപ്പിക്കുന്നു. അതേസമയം അമേരിക്കൻ നീക്കങ്ങൾ ഈ ബന്ധത്തിൽ എന്തെങ്കിലും സ്വാധീനം ചെലുത്തുമോ എന്നും കണ്ടറിയാം. ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ ഊഷ്മളത അമേരിക്കയ്ക്ക് വലിയ നയതന്ത്ര വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്ക ഈ സാഹചര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് ഇനി വരുന്ന ദിവസങ്ങളിൽ വ്യക്തമാകും. കൂടാതെ പുടിന്റെ ഇന്ത്യ സന്ദർശനം നടക്കുകയാണെങ്കിൽ അത് ആഗോള രാഷ്ട്രീയത്തിൽ ഒരു സുപ്രധാന സംഭവമായി മാറിയേക്കാം. ഈ ചർച്ചകൾക്ക് ശേഷം യുക്രൈൻ യുദ്ധത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ അതോ ലോകമൊരു പുതിയ ശീതയുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.